മധുരം നിൻ ജീവിതം എന്ന് പറഞ്ഞിട്ട് KP അപ്പൻ്റെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിച്ചൊരു പുസ്തകമുണ്ട്. മറിയത്തെക്കുറിച്ചുള്ള പുസ്തകമാണ്. ഈ പേര് പോലെ തന്നെ വളരെ മധുരമുള്ളൊരു പുസ്തകമാണ് മാതാവിനെക്കുറിച്ച് വായിക്കുമ്പോൾ. അതിൽ KP അപ്പൻ പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിന് ലോകത്തിലുള്ള എല്ലാ പള്ളികളും പള്ളിയുടെ വാതിലും അതിൻ്റെ ജനാലുകളൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് ഉണ്ണിയെ കയ്യിലേന്തി നിൽക്കുന്ന അമ്മയെന്ന് പറയാം. ഉണ്ണിയെ കയ്യിലേന്തി നിൽക്കുന്ന അമ്മയാണ് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ ഉണ്ണിയെ കയ്യിലേന്തി നിൽക്കുന്ന അമ്മയുടെ ചുറ്റും ഒന്നൊരു ഔട്ട്ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരു ഗോത്തിക് സ്റ്റൈലിലാണ്. It's a Gothic style. നമ്മുടെ പള്ളിയുടെ മിക്ക പള്ളികളുടെയും, പ്രത്യേകിച്ച് പഴയ പള്ളികളുടെയൊക്കെ വാതിലുകൾ ഗോത്തിക് സ്റ്റൈലാണ്. ജനാലകളും അകലെയാണ്, സ്ക്വയറൊന്നും അല്ല, ഇങ്ങനെ ഗോത്തിക് സ്റ്റൈലാണ്. അപ്പോൾ ഓരോ വാതിലും ഓരോ ജനാലകളും പള്ളിയുടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് അത് ഉണ്ണിയെ കയ്യിലേന്തി നിൽക്കുന്ന മറിയത്തെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇറ്റലിയിലുള്ള നമ്മുടെ രൂപത്തിലെ ജോമി അച്ഛൻ എന്നെ വിളിച്ചിട്ടൊരു കാര്യം പറഞ്ഞു. അച്ഛനുടെ ഫ്ലോറൻസ് രൂപതയിലാണ്, അവരുടെ കത്തീഡ്രൽ മാതാവിൻ്റെ പേരിലാണ്. അവർ ലേഡി ഓഫ് ഫ്ലവർ എന്നാണ് ആ പള്ളിയുടെ പേട്രൻ്റെ പേര്, അവർ ലേഡി ഓഫ് ഫ്ലവർ. ആ പള്ളിയുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ആദ്യമായിട്ട് പണിത വളരെ വലിയ ഡോമുള്ളൊരു പള്ളിയാണ്. ഒരു ഡോമ എന്ന് പറഞ്ഞാൽ, ഡോമോ എന്ന് വിളിക്കുന്നത്, ഡോമോ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വീട് എന്നാണ് അർത്ഥം. ഡോമോ നമുക്കറിയാം, തൂണുകളില്ലാതെ ഇങ്ങനെ ഉയരത്തിൽ, ഇപ്പോൾ വേളാങ്കണ്ണി പള്ളിയുടെ നടുക്കിങ്ങനെ നമുക്ക് ഡൂം കാണാം, അത് വളരെ ചെറുതാണ്. ഈ ഫ്ലോറൻസിൻ്റെ കത്തീഡ്രൽ ഏറ്റവും ആദ്യം പണിയപ്പെട്ടതാണത്. ബ്രഹ്മാണ്ഡമായൊരു ദേവാലയമാണ്. അതിൻ്റെ ഒരു റിപ്ലിക്ക പോലെയാണ് പിന്നീട് വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക വന്നിട്ടുള്ളത്. അപ്പോൾ ഡോം നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ തിയോളജി ജോമിച്ചൻ പറഞ്ഞ എങ്ങനെയാണ്, അങ്ങനെ ഒരു ഡോം പണിയുന്നത് അത് പരിശുദ്ധ മറിയത്തിൻ്റെ ഉദരമെന്ന് പറയാം. It's a womb of Mother Mary. എന്നിട്ട് ഈ ഡൂമിൻ്റെ തൊട്ട് താഴെ അൾത്താരയാണ്, അവിടെ എല്ലാ ദിവസവും ബലി അർപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ബലി അർപ്പിക്കുമ്പോഴൊക്കെ നിരന്തരം ക്രിസ്തു പിറവിയെടുക്കുന്ന അമ്മയുടെ ഉദരമാണ് ഓരോ പള്ളിയും എന്ന് പറയാം. എന്തൊരു ബ്യൂട്ടിഫുള്ളാണ് നമ്മുടെ ആർക്കിടെക്ചറിലൊക്കെ ഇങ്ങനെ മറിയത്തെക്കുറിച്ച് പറയാം. ഓരോ ദിവസവും പിറവിയെടുക്കുന്ന ക്രിസ്തുവിൻ്റെ ഉദരമായ മറിയത്തെയാണ് കാണിക്കുന്നതെന്ന് പറയാം. നമ്മൾ അടുത്ത പാട്ട് കേൾക്കാൻ പോകുന്നത് മറിയത്തെക്കുറിച്ചുള്ള പാട്ടല്ല, മറിയം പാടിയ പാട്ടാണ്. അതിനാണ് നമ്മൾ മാഗ്നിഫിക്കാത്ത് എന്ന് പറയാം. സ്തോത്രഗീതം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാട്ടാണ്. ബ്യൂട്ടിഫുൾ അല്ല, അതിനേക്കാളും കൂടുതൽ അതിന് വേറെ വിശേഷണങ്ങളാണ് കൊടുക്കേണ്ടത്. മറിയം ഒരു സാധാരണ പെൺകുട്ടിയായിട്ട് നമ്മൾ കാണും, ഒരു ഗ്രാമത്തിലെ സാധാരണ പെൺകുട്ടിയായിട്ട് കാണുന്നത്. അങ്ങനെയല്ല മറിയത്തെ കാണേണ്ടത്. പാരമ്പര്യം പഠിപ്പിക്കുന്നത് എന്താ? വളരെ വൈകി കിട്ടിയ കുഞ്ഞിനെ അവർ ദേവാലയത്തിൽ സമർപ്പിച്ചു എന്നല്ല പറയാ. ദേവാലയത്തിലാണ് പരിശുദ്ധ മറിയം വളർന്നു വരുന്നത്. 5 വയസ്സ് തൊട്ട് ദേവാലയത്തിൽ വളർന്നു വരുന്ന പരിശുദ്ധ മറിയത്തിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ആഴമേറിയ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മാഗ്നിഫിക്കാത്ത് എന്ന് പറഞ്ഞ സാധാരണ പാട്ടൊന്നുമല്ല. അത് മോശയുടെ സഹോദരി മിറിയം ഇവർ ചെങ്കടൽ മുറിച്ചു കടന്നപ്പോൾ തപ്പുകൊട്ടി പാടിയ ഒരു പാട്ടിൻ്റെ ഭാഗം അതിൻ്റെ അകത്തുണ്ട്.
പിന്നീട് ഒരുപാട് നാൾ കാത്തിരുന്നിട്ട് കിട്ടിയ സാമുവേലിന് വേണ്ടി അമ്മ അന്ന ദേവാലയത്തിൽ നിന്ന് പാടുന്നൊരു പാട്ടുണ്ട്. ഈ രണ്ട് പാട്ടിന് ഒരുമിച്ച് ചേർത്തതാണ് മാഗ്നിഫിക്കാത്ത്. അപ്പൊ മറിയം അങ്ങനെ ഒരു പാട്ട് പാടണമെങ്കിൽ അതിനർത്ഥം മറിയത്തിന് അത്രമേൽ ഈ പഴയ നിയമത്തിൽ അവഗാഹം ഉണ്ടാവണമല്ലോ, അറിവുണ്ടാവണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മറിയത്തിൽ കൃത്യമായി വചനത്തെക്കുറിച്ച്, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച്, അവരുടെ ട്രഡീഷനെ കുറിച്ചൊക്കെ നല്ല ബോധ്യം ഉണ്ടായിരുന്നു. ക്രിസ്തുവിലേക്ക് പകർന്ന് കിട്ടിയത് അത് തന്നെയാണ്. 12-ാമത്തെ വയസ്സിൽ അവിടെയുള്ള തിയോളജിയൻസിനെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ തർക്കിക്കാൻ ഈശോയ്ക്ക് എവിടെ നിന്ന് പവർ കിട്ടുന്നത്, എവിടെ നിന്ന് അറിവ് കിട്ടുന്നത്? ഇതമ്മയെന്ന് കിട്ടിയതാ. ഉദരത്തിൽ നിന്ന് തന്നെ വചനം കേട്ടവനാണ് പരിശുദ്ധ മറിയ, ഈശോ എന്ന് പറയാം. അപ്പൊ അതാണ് ഈ പാട്ടിൻ്റെ വളരെ ഒരു ബ്യൂട്ടി. ഇനി നമ്മൾ ഒരുപാട് വേർഷൻസ് ഈ പാട്ട് എന്നെ കുറിച്ച് ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാടുണ്ട്. മാഗ്നിഫിക്കത്ത് മലയാളത്തിൽ തന്നെ ഒരുപാട് പേര് ട്യൂൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇന്ന് പാടാൻ പോകുന്നതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം അത് ഈ പെരുമാനൂർ പള്ളിയിൽ നിന്നുണ്ടായ പാട്ടാണ്. പെരുമാനൂർ പള്ളിക്ക് ബൈബിൾ കലോത്സവത്തിൽ ഒരു സുവർണ്ണ കാലഘട്ടം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സമ്മാനം വാങ്ങിക്കുന്ന, വരാപ്പരൂപതയ്ക്ക് വേണ്ടി സമ്മാനം വാങ്ങിക്കുന്നത് പെരുമാനൂർ ഇടവക്കാരെന്ന് കേട്ടിട്ടുണ്ട്. ക്ലീറ്റസിൻ്റെ കാലത്തൊക്കെ ഇങ്ങനെ ഒരുക്കി അതിനുവേണ്ടി പൈസയൊക്കെ മുടക്കി കുറേ ടാലൻറ്റുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാ വർഷവും ബൈബിൾ കലോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ പഴയ പാട്ടുകൾ അല്ലെങ്കിൽ എഴുതപ്പെട്ട പാട്ടുകൾ, പുതിയ പാട്ടുകൾ അതിനുവേണ്ടി എഴുതുമായിരുന്നു. ഇപ്പം ജോൺസൺ മങ്ങടയാണ് പലപ്പോഴും ഇവിടെ പാട്ടുകളൊക്കെ ട്യൂൺ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ട്യൂൺ ചെയ്ത ഒരു പാട്ടാണ് ഇപ്പോൾ പാടാൻ പോകുന്നത്. സാധാരണ രീതിയിൽ പ്രീമൂസ് മാഷാണ് അതിൻ്റെ വരികൾ എഴുതുന്നത്. എല്ലാ വർഷവും പ്രീമൂസ് മാഷ് വരികൾ എഴുതി കൊടുക്കും. ആ പ്രാവശ്യം ഫാമിലി ഇയറായിട്ട് പ്രീമൂസ് മാഷ് റോമിൽ ഒരു മീറ്റിങ്ങിന് പോയപ്പോഴേക്കും വരി കൊടുക്കേണ്ട സമയമായി. അപ്പോൾ നമ്മുടെ ഇടവക്കാരൻ ജെയിംസ് അഗസ്റ്റിനാണ് അന്ന് ബൈബിൾ എടുത്ത് വെച്ച സ്തോത്രഗീതത്തിൻ്റെ വരികൾ എഴുതി കൊടുത്ത് സബ്മിറ്റ് ചെയ്തിട്ട് ആ പാട്ട് വന്നത്. പിന്നീട് ആ പാട്ടിന് നിരവധി തവണ സമ്മാനം കിട്ടി. ആ വർഷം തന്നെ സമ്മാനം കിട്ടി. ഡെന്നീസാണ് ആ പാട്ട് പാടിയത്. നിങ്ങളുടെ പഴയ പാട്ടുകാരിയാണത് പാടിയത്. സമ്മാനം മേടിച്ചിട്ടുള്ള പാട്ടാണ്. ഒരു ക്ലാസിക്കൽ സ്റ്റൈലിലാണ് ആ പാട്ട് ചെയ്തിട്ടുള്ളത്. ആ പാട്ട് പിന്നീട് കീർത്തനം എന്നുള്ള ഷബാന ക്രിയേഷൻ്റെ കീർത്തനം എന്നുള്ള CD-യിലേക്ക് അത് വന്നു. അപ്പോഴാണ് KESTER തന്നെയാണെന്ന് പാട്ട് റെക്കോർഡ് ചെയ്തത്. കേൾക്കാം. ഞാൻ എൻ ദൈവത്തെ സ്തുതിച്ചിടുന്നു.
ഞാനെൻ ദൈവത്തെ സ്തുതിച്ചിടുന്നു, ഞാനെൻ ദൈവത്തെ സ്തുതിച്ചിടുന്നു. രക്ഷകനീശനിൽ ആനന്ദം കൊള്ളുന്നു. എളിയൊരു ദാസിയെ കനിവിൻ നാഥൻ, എളിയൊരു ദാസിയെ കനിവിൻ നാഥൻ, കരുണയാലിന്നു തൃക്കൺ പാർത്തല്ലോ. ഞാനെൻ ദൈവത്തെ സ്തുതിച്ചിടുന്നു, ഞാനെൻ ദൈവത്തെ സ്തുതിച്ചിടുന്നു. ശക്തനായവൻ കാരുണ്യമോടെന്നിൽ വരദാനങ്ങൾ ചൊരിഞ്ഞതിനാൽ, ശക്തനായവൻ കാരുണ്യമോടെന്നിൽ വരദാനങ്ങൾ ചൊരിഞ്ഞതിനാൽ, തലമുറ തോറും നിരന്തരമായി, തലമുറ തോറും നിരന്തരമായി വാഴ്ത്തിടുമെന്നെ നിശ്ചയമായി. ആ ഞാനെൻ ദൈവത്തെ സ്തുതിച്ചിടുന്നു, രക്ഷകനീശനിൽ ആനന്ദം കൊള്ളുന്നു. എളിയൊരു ദാസിയെ കനിവിൻ നാഥൻ കരുണയാലിന്ന് തൃക്കൺ പാർത്തല്ലോ.
അവിടന്നു തൻ്റെ ഭുജം കൊണ്ടു സ്നേഹത്താൽ എളിയവരെ എന്നും ഉയർത്തിയിടും. അവിടന്നു തൻ്റെ ഭുജം കൊണ്ടു സ്നേഹത്താൽ എളിയവരെ എന്നും ഉയർത്തിയിടും. അഹങ്കാരികളെ ചിതറിക്കുന്നു, അഹങ്കാരികളെ ചിതറിക്കുന്നു, കരബലത്താൽ താഴ്ത്തിടുന്നു. ആ ഞാനെൻ ദൈവത്തെ സ്തുതിച്ചിടുന്നു, ഞാനെൻ ദൈവത്തെ സ്തുതിച്ചിടുന്നു. രക്ഷകനീശനിൽ ആനന്ദം കൊള്ളുന്നു. എളിയൊരു ദാസിയെ കനിവിൻ നാഥൻ, എളിയൊരു ദാസിയെ കനിവിൻ നാഥൻ, കരുണയാലിന്ന് തൃക്കൺ പാർത്തല്ലോ. ഞാനെൻ ദൈവത്തെ സ്തുതിച്ചിടുന്നു. ആ.